സന്ദർശകരുടെ എണ്ണത്തിൽ റെക്കോർഡ് സൃഷ്ടിച്ച ഒമാനിലെ ദാഹിറ ടൂറിസം ഫെസ്റ്റിവലിന് സമാപനമായി. നാല് ലക്ഷത്തിലധികം സന്ദർശകരാണ് ഒരു മാസം നീണ്ടുനിന്ന ഫെസ്റ്റിവലിലെത്തിയത്.
സർക്കസ്, ദൈനംദിന മത്സരങ്ങൾ, നാടോടിക്കലകൾ, പൈതൃക ഗ്രാമം, കാർണിവൽ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് ഫെസ്റ്റിന് മാറ്റുകൂട്ടിയത്. ഗവർണറേറ്റിലെ ഒരു പ്രധാന ടൂറിസം സാംസ്കാരിക പരിപാടി എന്ന നിലയിൽ ഫെസ്റ്റിവലിന്റെ മൂന്നാം പതിപ്പ് വൻ വിജയമായെന്നാണ് വിലയിരുത്തൽ. ജനുവരി എട്ട് മുതൽ ഫെബ്രുവരി ആറ് വരെ ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രിയിൽ നടന്ന വിന്റർ ഫെസ്റ്റിവൽ സന്ദർശകരുടെ എണ്ണത്തിലും റെക്കോർഡാണ് സൃഷ്ടിച്ചത്. നാല് ലക്ഷത്തി ഇരുപതിനായിരം സന്ദർശകർ ഫെസ്റ്റിവൽ നഗരിയിലെത്തിയെന്നാണ് കണക്ക്. ഇരുന്നൂറിലധികം തൊഴിലന്വേഷകർക്ക് അവസരങ്ങൾ സൃഷ്ടിച്ചതിനൊപ്പം മുപ്പതിലധികം ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ പിന്തുണയ്ക്കാനും കഴിഞ്ഞു. ദാഹിറയിലെ വിനോദസഞ്ചാര പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാനും ഒമാന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെയും വിദേശ വിനോദസഞ്ചാരികളെയും ഗവർണറേറ്റിലേക്ക് ആകർഷിക്കാനും ഫെസ്റ്റിവൽ സഹായിച്ചു. വിനോദത്തിനൊപ്പം സാഹസികതയും സംയോജിപ്പിച്ച ഫെസ്റ്റ് ദാഹിറയിലെ ആചാരങ്ങളിലും സംസ്കാരത്തിലും പൂർണ്ണമായും മുഴുകാൻ സ്വദേശികൾക്കും ടൂറിസ്റ്റുകൾക്കും കിട്ടിയ അവസരം കൂടിയായിരുന്നു. മേള ഡിജിറ്റൽ ഇടത്തിലും ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തിയെന്നും അധികൃതർ പറയുന്നുണ്ട്. Media one, Muscat.